ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ട് വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ മൂന്ന് നാലു മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യ കാരണസഹിതം പരിശോധിക്കാം. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്നറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് ചൊവ്വയും കേതുവും യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ രണ്ട് പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം വരുത്തുകയും ചെയ്യും. കൂടാതെ കാര്യങ്ങൾ നടന്നു കിട്ടാനൊക്കെ വല്ലാത്തൊരു താമസം, വിഘ്നം എന്നിവ നേരിടാം. നേട്ടങ്ങൾ തൊട്ടു തൊട്ടില്ല എന്ന കൈയകലത്തിൽ വഴി വഴുതിപ്പോകുന്ന ഒരു സാഹചര്യം സംജാതമാകാം. കുടുംബത്തിലും മനസ്സുഖം കുറഞ്ഞിരിക്കും. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതെ വരാം. അത് നിരാശയ്ക്കും മാനസികമായ സംഘർഷങ്ങൾക്കും വക നൽകാം. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശങ്ക, മനശ്ചാഞ്ചല്യം എന്നിവയും ഉണ്ടാകാം. ബിസിനസ്സിലും ഈ സമയത്ത് പ്രതികൂലമായ പല ഘടകങ്ങളെ ഘടകങ്ങളെയും നേരിടാം. ലാഭത്തിൽ വൻ ഇടിവ് വരാം. കൂട്ടു ബിസിനസ്സിൽ പങ്കാളികൾ തമ്മിൽ പരസ്പരം ഈഗോ, അഭിപ്രായ വ്യത്യാസം എന്നിവ മാനസികമായ അകൽച്ച, നഷ്ടം എന്നിവയിലേക്ക് നയിക്കാം. കുടുംബ ബന്ധങ്ങളിലും ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ ഉപാസന, ക്ഷേത്രദർശനം എന്നിവയിൽ മുടക്കം വരാം. അത് ഈശ്വര കടാക്ഷത്തിന് മങ്ങൽ ഏൽപ്പിക്കാം. എന്നാൽ ജൂലൈ ഇരുപത്തി എട്ട് മുതൽ ഈ ധനുക്കൂറുകാർക്ക് വലിയ ആശ്വാസം ലഭിക്കും. കാരണം ഈ കൂറുകാരുടെ ഭാഗ്യഭാവത്തെ ഹനിച്ചുകൊണ്ട് നിലനിന്നിരുന്ന ചൊവ്വ കേതുയോഗം അവസാനിക്കുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ പൂർണ്ണമായും മറഞ്ഞു നിന്ന ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ തെളിയുന്നു. അന്നേ ദിനം ചൊവ്വ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പത്തിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകും.
കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരങ്ങൾ എന്നിവയെ നൽകും. എന്നാൽ അമിതമായ അധ്വാനം മൂലം ചിലപ്പോൾ ശാരീരികമായ ചില അസ്വസ്ഥതകൾ, രോഗാരിഷ്ടതകൾ എന്നിവയും ഉണ്ടാകാമെന്നതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.